നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായിരിക്കെ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ഉരുൾപൊട്ടൽ സർവനാശം വിതച്ച കവളപ്പാറയിൽ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ളതാണ്. ആ ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയരുമ്പോൾ അതിനുള്ള മറുപടിയുമായി സർക്കാർ തന്നെ രംഗത്തെത്തുകയാണ്. എന്താണ് സർക്കാർ ചെയ്തത് എന്നതിനുള്ള മറുപടി ട്വന്റി ഫോർ എക്സ്പ്ലെയിനറിൽ നിഖിൽ പ്രമേഷ് വിശദമാക്കും.
കവളപ്പാറ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത് ഇരുപത് കോടി രൂപയാണ്. മരിച്ച അൻപത്തിയൊൻപത് പേരുടെയും കുടുംബത്തിന് സർക്കാർ നാല് ലക്ഷം വീതം രണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ കൈമാറി. ദുരന്ത സ്ഥലത്തെ മുപ്പത്തിയേഴ് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ദുരന്ത സ്ഥലത്തോട് ചേർന്ന നൂറ്റി പതിനാറ് കുടുംബങ്ങളെയും സർക്കാർ മാറ്റിപ്പാർപ്പിച്ചു. പട്ടികവർഗ വിഭാഗത്തിലെ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം വീതം ഭൂമിക്കും ആറ് ലക്ഷം വീതം വീടിനും അനുവദിച്ചു. മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം വീതം മൂന്ന് കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. കവളപ്പാറയിലെ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് വ്യവസായി എം എ യൂസഫ് അലിയും വീട് നിർമ്മിച്ചു നൽകി. ഭൂദാനം ആലൻചുവടിൽ നിർമ്മിച്ച വീടുകളുടെ ഓരോ ഗുണഭോക്താവിനും ഏഴ് ലക്ഷം വീതം രണ്ട് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ സർക്കാർ നൽകി. ജിയോളജി സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൺപത്തേഴ് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാൻ പത്ത് ലക്ഷം വീതം എട്ട് കോടി എഴുപത് ലക്ഷം രൂപ സർക്കാർ നൽകി. കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങളെയാണ് സർക്കാർ പുനരധിവസിപ്പിച്ചത്. മാറ്റി താമസിച്ച മുഴുവൻ കുടുംബങ്ങൾക്കും നിലവിലെ വീടും ഭൂമിയും അവരുടെ ഉടമസ്ഥതയിൽ തന്നെ തുടരാനും അനുമതി നൽകി. നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങൾക്കും സൗജന്യ വൈദ്യുതി കണക്ഷനും സർക്കാർ നൽകി. കവളപ്പാറ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന് ഒരു കോടി രൂപ സർക്കാർ പശ്ചാത്തല സൗകര്യത്തിനും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുമായി പ്രത്യേകമായി അനുവദിച്ചു നൽകി. ക്യാമ്പ് നടത്തിപ്പിനു വേണ്ടി മാത്രം ക്യാമ്പ് നടത്തിപ്പിലെ വാടക ഇനത്തിൽ മാത്രം പതിനെട്ട് ലക്ഷം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. സംസ്ഥാനം നടുങ്ങിയ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ ഇടപെടൽ നടത്തേണ്ടത് അതത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. അത് ഇതിനോടകം നിർവഹിക്കപ്പെട്ടു എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്.